പാകിസ്ഥാൻ ക്രിക്കറ്റ് ജേഴ്സി അണിഞ്ഞ് KASARKOD LEAGUE OFFICE ഉദ്ഘാടനം. എൻ്റെ വിവരം കെട്ട സംഘി ചാണക നാറികളെ, ഈ പച്ച ഉടുപ്പിട്ട് കഴിഞ്ഞാൽ അപ്പം അതങ്ങ് പാകിസ്ഥാനാവോ? നീയൊക്കെ ഡെയിലി ഇട്ട് വരുന്ന കാവി അല്ലെങ്കിൽ നിന്റെ കോണൊക്കെ കളറിട്ട് ഉടുത്ത് വന്നു കഴിഞ്ഞാൽ നീയൊക്കെ നെതർലാൻഡുകാരനാവോ? ഇല്ലല്ലോ. നീയൊക്കെ നാട്ടിലെ വെറും ചാണകം തിന്ന പുഴുക്കൾ മാത്രമല്ലേ. നിന്നെ ഞങ്ങൾ ആരെങ്കിലും അവൻ നെതർലാൻഡുകാരനാന്ന് പറയോ? കാരണം അവരിടുന്ന ജേഴ്സിയുടെ കളറ് ഓറഞ്ചാണ്, അതുകൊണ്ട് പറഞ്ഞോട്ടോ. അല്ലാണ്ട് നിങ്ങളൊന്നും ഒരിക്കലും അവരായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. അത് വേറെ കാര്യം. അത് എവിടെ കിടക്കുന്നു, നിങ്ങളൊക്കെ ചാണകക്കുഴിയിൽ കിടക്കുന്നു. അപ്പം പച്ചട്ട് കഴിഞ്ഞാൽ നേരെ പാകിസ്ഥാൻകാരനാവണം എന്നുള്ള നിൻ്റെയൊക്കെ ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, നിൻ്റെയൊക്കെ ആ ഒരു ചെറ്റ കുടില തന്ത്രം അല്ലെങ്കിൽ ചെറ്റ ബുദ്ധികളുണ്ടല്ലോ, ചാണക ബുദ്ധി. എടാ പൊട്ട ഡാഷേ, ഈ ഇന്ത്യയുടെ പതാകയിൽ വരെ നിങ്ങൾ പറയുന്ന കുങ്കുമത്തിൻ്റെ കളറാണ് നിങ്ങളുടെ കോണക കളറ് നിങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ താഴത്തുള്ള പച്ച കളറാടാ മുസ്ലിമിൻ്റെ കളറ്. ആ പച്ചട്ട് കഴിഞ്ഞാൽ പാകിസ്ഥാൻ ആവുന്നില്ലടാ പൊട്ടന്മാരെ. ഈ പച്ച കളറ് പാകിസ്ഥാനികൾക്ക് മാത്രമല്ലടാ, ബംഗ്ലാദേശിനും ഓസ്ട്രേലിയക്കും, ജെയ്സിൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്, സൗത്ത് ആഫ്രിക്കക്കും, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ പച്ചടനടാ ഡാഷുകളെ. നിൻ്റെയൊക്കെ തലയിൽ എന്ന് ബുദ്ധി വെക്കാനടാ നിനക്കൊക്കെ വർഗീയത. സത്യം പറഞ്ഞാൽ മുസ്ലിങ്ങൾ വർഗീയവാദികളാണ്, മുസ്ലിങ്ങൾ തീവ്രവാദികളുണ്ട്, സമ്മതിച്ച് കുറേ മുസ്ലിം സംഘടനകൾ തീവ്രവാദികളുണ്ട്, ഇല്ല എന്നും പറയുന്നില്ല. അമ്മമാർക്ക് കിട്ടേണ്ടത് വേണ്ട പോലെ കിട്ടും വേണം. പക്ഷെ നീയൊക്കെ നാട്ടിൽ പരത്തുന്ന പച്ച വർഗീയത ഉണ്ടല്ലോ, കോണക വർഗീയത, പച്ച എന്ന് പറയാൻ പറ്റില്ല. നീയൊക്കെ നാട്ടിൽ നടത്തുന്ന കോണക വർഗീയതൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ വീഡിയോ. ഏതോ ഒരു കോണക ചാനൽ കണ്ട ഞാനത്, കാവിക്കോണക ചാനൽ കണ്ട വീഡിയോ ആണിത്. പച്ചട്ടിടാ മുസ്ലിമിൻ്റെ പതാകയുടെ നിറം പച്ചയടാ, അവർ പച്ചട്ടിട്ട് സംസാരിക്കില്ല, അല്ലെങ്കിൽ അവർ പച്ചട്ടിട്ട് വരും. അപ്പോഴേക്കും നീ പാകിസ്ഥാനോട് കൂട്ടിക്കെട്ടാണ്, നിന്റെ കോണക കളറിനെ വേറെ പല രാജ്യത്തിനോട് കൂട്ടിക്കെട്ടേണ്ടി വരും. അത് ആരെയും പറയുന്നില്ല. കാര്യം അവർക്കൊക്കെ ബോധമുണ്ട്, നിനക്കില്ലാത്തതും അവർക്കുള്ളതുമാണത്. തലയിൽ എന്താണ്? തലയിൽ തലച്ചോറ്. ചാണകത്തിന് പകരം ഈ പറഞ്ഞ കൂട്ടർക്ക് തലയിൽ തലച്ചോറും നിങ്ങൾക്ക് ചാണകത്തിൻ്റെ കളറും ഉള്ളത്. പ്രകൃതിയുടെ കളറാണ്, ഇന്ത്യയുടെ പതാകയുടെ ഒരു കളറാണത്. അങ്ങനെയാണെങ്കിൽ നാളെ നീയൊക്കെ പറയല ഇന്ത്യയുടെ പതാകയിലെ പച്ച കളറ് വെട്ടിക്കളയണമെന്ന്. പകരം നീ വല്ല കാവിയോ അല്ലെങ്കിൽ മഞ്ഞേ ഓറഞ്ചോ കയറ്റണം നീ പറയൂലോ. നീയൊക്കെ നീ എന്ന് നന്നാവാനാ? എവിടല്ലേ?